ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കോട്ട് സെറ്റ് കുർത്തി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡി ആയിട്ട് നിൽക്കാനുള്ള കോട്ട് സെറ്റ് കുർത്തിയൊക്കെ. അപ്പോൾ എനിക്കൊരു മോഹം ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഒരു 2.5 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി ഞാനൊരു തുണിയെ ഞാൻ നടുമടക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഭാഗം ഇതിൻ്റെ ഓപ്പൺ സൈഡാണ്, ഒരു ഭാഗം ഓപ്പൺ അല്ലാത്ത സൈഡ്. അപ്പോൾ ഓപ്പൺ അല്ലാത്ത സൈഡിൽ നിന്ന് ഞാനൊരു 1.5 മീറ്റർ, അല്ല സോറി 1.5 മീറ്റർ അല്ല 1.5 ഇഞ്ച് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് താഴെ വരെ നമുക്ക് എത്രയാണോ നമ്മുടെ ഫുൾ ലെങ്ത് ഉള്ളത് അത്രയും വരെ ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് ചെയ്തിടണം. നമ്മളിതുപോലെ ചെയ്തിടണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു പട്ട വെച്ചടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിലെ ആ ഒരു തുണിയെ നടുമടക്കിയിട്ട് നമ്മൾ ആ 1.5 ഇഞ്ചിലൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുത്തിട്ടില്ലേ, 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ലൈനിനോട് ചേർത്തിട്ട് നമ്മൾക്ക് ബാക്ക് പാർട്ടിലെ തുണി ഇതുപോലെ മടക്കി കൊടുക്കാം. ഇനി ഞാൻ ആ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഭാഗം ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് മറ്റ് മാർക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ആ 1.5 ഇഞ്ച് ഉള്ളിലേക്ക് പോകണം, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആ 1.5 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള മാർക്കിംഗ് ഒക്കെ നോക്കാം. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ഫുൾ ലെങ്ത് ആണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. കാരണം തുണി നമുക്ക് കട്ട് ചെയ്ത് കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടാണ്. ഞാൻ മേലെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തുണിയിൽ ചിലത് നീളം കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ കിടക്കുന്നത് കാരണം. ഇനി നമുക്കിതിൻ്റെ നെക്ക് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാൻ നെക്ക് വിഡ്ത്ത് ഒരു 2.5 ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നെക്ക് വിഡ്ത്ത് ഞാനൊരു 2.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ 7 ഇഞ്ച്, അതിൻ്റെ കൂടെ ഞാൻ 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് താഴത്തേക്ക് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ആ നെക്ക് വിഡ്ത്തിന് ഇതുപോലെ ക്രോസ് ആയിട്ടൊരു മാർക്കിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി നമ്മൾ ക്രോസ് ആയിട്ട് മാർക്ക് ചെയ്തില്ല, 1.5 ഇഞ്ച് 1 ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്ന് ഇനി നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യണം. ആം ഹോള് ഞാൻ മാർക്ക് ചെയ്യുന്നത് ഒരു 7 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് ആം ഹോള്. ഇനി ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് അളവ് ഞാനൊരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 9.5 ഇഞ്ചിൻ്റെ കൂടെ ഞാനൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് 11 ഇഞ്ചാണ് ചെസ്റ്റ് റൗണ്ട് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് നോക്കണം. വേസ്റ്റ് ലെങ്ത്ത് ഞാനൊരു 15 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 15 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഞാൻ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് റൗണ്ട് ഞാൻ മാർക്ക് ചെയ്യുന്നത് 9 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് 10.5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോട്ടമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ ലെങ്ത്ത് എടുത്തില്ലേ, ഇനി അവിടുന്ന് ബോട്ടം എടുക്കണം. ബോട്ടം ഞാനൊരു 20 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ 2 ഇഞ്ച് മുകളിലൊരു മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു കർവായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഞാൻ ഇതുപോലെ ഒരു കർവായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുത്ത മാർക്കിങ്ങിലൊക്കെ കൂട്ടി നമുക്കിതിൻ്റെ ഷേപ്പ് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പം മുകളിൽ കിടക്കുന്നത് ബാക്ക് നെക്കാണ്, ബാക്ക് പാർട്ടാണ്. അപ്പോൾ ഞാൻ ബാക്കിൻ്റെ ലെങ്ത്തായിട്ട് ഞാനൊരു 1 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ 1 ഇഞ്ചിന് നമുക്കൊരു ബോക്സ് പോലെ ആക്കിയിട്ട് ചെറിയൊരു റൗണ്ട് നെക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഈ ബാലൻസ് ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഈ ബാലൻസ് ഭാഗം നമ്മൾ കളയരുത്, നമുക്ക് ആവശ്യം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഈ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഈ ബാക്ക് സൈഡ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ ബാക്ക് സൈഡിൽ നേരത്തെ 1.5 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് നമ്മളോട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പിന്നൊക്കെ അഴിച്ചിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡാണ് മാറ്റി വെക്കാം. ബാക്ക് സൈഡിൽ ഇനി പണിയൊന്നുമില്ല, നമുക്ക് ബാക്ക് സൈഡാണ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുള്ള 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്ക് വിഡ്ത്ത് ഞാനൊരു 2.5 ഇഞ്ചാണ് ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ നെക്ക് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ടാപ്പ് വെച്ചിട്ട് അളക്കേണ്ടത്. 2.5 ഇഞ്ച് നമ്മൾ ഒരു നെക്ക് വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതും നമ്മൾ ആ 1.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. തുണിയുടെ അറ്റത്ത് കൊണ്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. അപ്പം ഞാൻ ഫ്രണ്ട് നെക്ക് ലെങ്ത്തായിട്ട് ഞാനൊരു 3.5 ഇഞ്ച് ഞാൻ ഫ്രണ്ട് നെക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ആം ഹോളൊക്കെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തതാണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിനൊരു ബോക്സ് ആക്കി വരച്ചിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് ഒരു റൗണ്ടിൽ വരയ്ക്കണം. ഇപ്പോഴും ഞാൻ ആ 1.5 ഇഞ്ച് ആ നമ്മൾ നേരത്തെ മടക്കി വെച്ചത് ഉള്ളിൽ പുറത്തേക്ക് എടുത്തില്ല, അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അവിടെ ഒരു റൗണ്ട് നെക്ക് നമ്മൾ ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മൾ അവിടേക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലത്തെ ഭാഗങ്ങളും കഴിഞ്ഞും നെക്കൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു പട്ട തയ്ച്ചെടുക്കണം. ആ ഒരു ഭാഗം മാത്രമാണ് നമുക്കിനി ചെയ്തെടുക്കാനുള്ളത്. നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ അതിൻ്റെ സെൻറ്റർ നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനെ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളതിൻ്റെ എത്രയാണോ നമ്മുടെ ഫുൾ ലെങ്ത്ത് വരുന്നത് അത്രയും വരെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനൊന്ന് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റിയിടാം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിനെ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആക്കി എടുത്ത് അതിനോട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തപ്പോൾ ബാലൻസ് വന്ന സൈഡിൽ ബാലൻസ് വന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് കണ്ടെടുക്കാം. ഇനി നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഈ തുണി നമ്മൾ കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അതിനെ കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതിനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തുണിയെല്ലാം കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുകളിലും താഴെയും ഞാൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി മുകളിൽ ഇതുപോലെ ഒരു 6 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി താഴത്തേക്ക് നമ്മൾ ഒരു 15 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ 15 ഇഞ്ചിൽ നിന്ന് ഞാൻ സൈഡിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ 2 ഇഞ്ചിൽ നിന്ന് നേരത്തെ നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്യില്ലേ, ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് വരഞ്ഞു കൊടുക്കുക. ഇനി നമ്മൾക്കൊരു പട്ടയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്ത് വരെ നമുക്ക് ആ പട്ട വേണം. അപ്പോൾ നമുക്ക് തുണി തികയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ തുണി വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതാട്ടോ. അപ്പോൾ ഇതിൽ തുണി തികയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം മാത്രം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഭാഗം ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുക, പിന്നെ 15 ഇഞ്ച് താഴത്തേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് 2 ഇഞ്ച് സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഫുൾ ലെങ്ത്ത് വരെ ഇനി തുണി വേണം. അപ്പോൾ ഞാൻ ബാക്കിയൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇതുപോലെ താഴെ വരെ നമുക്ക് എത്തണം. അപ്പോൾ അതിന് തുണി തികയുന്നില്ല. പിന്നെ ബാക്കി തുണിയും കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും തുണി ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ ഭാഗത്തിൻ്റെയും, അതായത് ഫ്രണ്ട് നമ്മൾ 2 പീസാക്കിയല്ലോ, അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ നെക്ക് നമുക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പീസിനെ നമ്മളൊക്കെ നെക്ക് അതിലുണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നത് ഇതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ആ ടോപ്പ് തയ്ക്കേണ്ട ആ ഒരു ഭാഗത്ത് ഒരു 2.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ ചെറിയൊരു കട്ട് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ ഇതുപോലെ ചെറിയൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ആ ഒരു പട്ട തയ്ച്ചില്ലേ, ആ പട്ടയുടെ മേലെ ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ടോപ്പിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് തയ്ച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നല്ല ഭാഗം നമ്മൾ ആ പട്ടയുടെ നല്ല ഭാഗം ഉണ്ടല്ലോ, രണ്ട് കൂടെ ചേർത്ത് നമുക്ക് തയ്ച്ചിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ നമ്മൾക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ നേരത്തെ ഒരു 2.5 ഇഞ്ചിൽ നമ്മളൊരു കട്ടിങ് കൊടുത്തില്ലേ, അപ്പോൾ ഒരു 2.5 ഇഞ്ച് ഞാൻ അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ മുതലാണ് നമ്മൾക്ക് തയ്ച്ച് തുടങ്ങേണ്ടത്. അല്ലാതെ നമ്മൾ സാധാരണ ചുരിദാർ തയ്ക്കുന്ന പോലെ മുകളിൽ നിന്ന് തന്നെ അങ്ങോട്ട് തയ്ച്ച് കൊണ്ടുവരാൻ പാടില്ല. ഇപ്പം ഞാനതവിടെ ടാപ്പ് വെച്ചിട്ട് ഒരു 2.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് താഴെ വരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ആ 2.5 ഇഞ്ചിൽ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഞാൻ മുകളിൽ നിന്നേ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നില്ല. ഇനി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു കോർണറിൽ എത്തുമ്പോൾ നമ്മളിതിനെ തിരിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് എത്ര ആ ലെങ്ത്തില്ലേ, നമ്മുടെ ഫുൾ ലെങ്ത്ത് വരെ നമ്മൾ ഇതുപോലെ പട്ട വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഫുൾ ലെങ്ത്ത് വരെ നമ്മൾക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്കിതിനൊന്ന് അകമ്പുറം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ സൈഡിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് മറിച്ചിടാൻ വേണ്ടിയിട്ട് സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു മുനമ്പൊക്കെ കറക്റ്റായിട്ട് വരുന്ന വിധത്തിൽ നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വോയിസ് ഓവറിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, അല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. ഇനി നമ്മളിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തില്ലേ, ഇനി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ കഴുത്ത് രണ്ടിൻ്റെയും കൂടിയിട്ട്, കാരണം നമ്മളിപ്പോൾ ഒരു 2.5 ഇഞ്ചെന്നല്ലേ നമ്മളിപ്പോൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ കഴുത്ത് മുഴുവനായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ മുകൾ വരെ അങ്ങോട്ട് മുകളിലേക്ക് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ചിന് നമ്മൾ അകമ്പുറം മറിച്ചിട്ടാണ് ചെയ്തത്. ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ ചെയ്യണില്ല കേട്ടോ, അത് വെറുതെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതുപോലെ മാർക്ക് ചെയ്യുക. ഞാൻ ഇവിടെ നിന്ന് ഒരു 5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴത്തേക്ക് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ഞാനൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് താഴെ നമ്മൾ അതുപോലെ മാർക്ക് ചെയ്യണം. നമുക്ക് എത്രയാണോ നമ്മുടെ ഫ്രണ്ടിൽ ഓപ്പണായിട്ട് കിടക്കേണ്ടത് അപ്പോൾ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. ഞാനൊരു 14 ഇഞ്ച് വരെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാൻറ് ഇടുമ്പോൾ നമുക്കതൊരു ഭംഗിയായിട്ട് കിടക്കും, അങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ അല്ലല്ലോ അങ്ങനെ. അപ്പോൾ നമുക്കിനി ഈ രണ്ട് പാർട്ടിനെ നമ്മളിനി ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുകൾ ഭാഗം നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ, ഒരു 5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് എത്രയാണോ നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ കിടക്കേണ്ടത് അത്രയും വരെ നമ്മൾക്ക് ഇതിൻ്റെ സൈഡിലൂടെ അങ്ങോട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അങ്ങോട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് പറഞ്ഞിട്ട് ഇതുപോലെയാണ് കിടക്കുക കേട്ടോ. ഒരു സൈഡ് ഇങ്ങനെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. നമ്മളിവിടെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ ഫ്രണ്ടിൻ്റെ ഈ രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുക ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമ്മൾക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടിയിട്ട് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഷോൾഡർ അങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഷോൾഡർ നമ്മൾ ഒന്ന് ചെരിച്ചിട്ട് വരച്ചിട്ടില്ലേ, നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ ക്രോസ് ആയിട്ട് വരച്ചിട്ടുണ്ട്, അത് അതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ രണ്ട് ഭാഗവും നമുക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കൈ നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. കാരണം നമുക്ക് ബാക്കിൽ കോളർ വെക്കാനുള്ള മെഷർമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു 2.5 ഇഞ്ച്, അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കാം കേട്ടോ.
കറക്റ്റായിട്ട് എടുത്തിട്ട് എനിക്കൊരു 7 ഇഞ്ചാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് 7ൻ്റെ ഇരട്ടി ഒരു 14 ഇഞ്ച് കോളർ കട്ട് ചെയ്തെടുക്കണം. ആ ഒരു 2.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതുവരെ ഞാൻ ടാപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് അളന്ന് കൊടുത്ത് നോക്കുമ്പോൾ 7 ഇഞ്ച് വന്നു. അപ്പോൾ 7ൻ്റെ ഇരട്ടി ഞാൻ 14 ഇഞ്ച് എടുത്തു കേട്ടോ. ഞാനൊരു ക്യാൻവാസ് ഇതുപോലെ മടക്കി എടുത്തിട്ട് ഞാനൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്കൊരു 4 ഇഞ്ച് വീതി കൂടെ ഞാൻ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നെക്ക് 15 ഇഞ്ചാണല്ലോ എടുത്തിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് നമുക്കൊരു കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ താഴെന്ന് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ഇഞ്ച് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ആ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് ഞാനൊരു 1.5 ഇഞ്ച് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ വീഡിയോയിൽ കാണുന്നില്ലേ, 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ 1.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ നേരത്തെ ഒരു 3 ഇഞ്ച് നമ്മൾ വിട്ട് മാർക്ക് ചെയ്തില്ലേ, ആ 3 ഇഞ്ചിലേക്ക് ഇതുപോലൊരു കർവ് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ്സ് എടുക്കുക. നമുക്ക് 7 ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ 7 ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അവിടെ മാർക്ക് കിട്ടില്ല നമ്മൾ, കാരണം നമ്മളൊരു ചെരിവ് കൊടുത്തതല്ലേ. നമ്മൾ ആ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ചില്ലേ, അവിടേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, അവിടെ ചെറിയൊരു ചെരിവ് വന്നില്ലേ. ഇനി നമ്മൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മാർക്കിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ആ ലൈനൊക്കെ വരച്ച് കൊടുത്ത് അതിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോളറിനെ നമുക്കൊരു തുണിയിലേക്കൊന്ന് അയൺ ചെയ്ത് എടുക്കണം. അതായത് ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തുണിയിൽ ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, മറ്റൊരു തുണിയിൽ ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലൊരു തുണി കൂടെ നമുക്ക് വേണം. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഭാഗം ഓപ്പൺ ആക്കിയിട്ട് മറ്റ് 3 സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളർ കട്ട് ചെയ്യുമ്പോൾ ഒരു ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും, ഒരു ഭാഗം ഇങ്ങനെ കർവ് പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ കർവ് പോലെയുള്ള ഭാഗമാണ് നമ്മൾ ഓപ്പൺ ആക്കിയിടേണ്ടത്. ഇനി നമ്മളിത് ഇതൊക്കെ ഇങ്ങനെ അകമ്പുറം മറിച്ചിട്ടിട്ട് അതിൻ്റെ കോർണർ എല്ലാം കറക്റ്റാക്കി എടുക്കുക. ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് നടു മടക്കി കൊടുത്തിട്ട് ഒരു അളവ് അതിലൊന്ന് മാർക്ക് ചെയ്ത് ചെറിയൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കുർത്തി എടുക്കുക. നമ്മുടെ കുർത്തി എടുത്തിട്ട് നമ്മുടെ കുർത്തിയുടെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ബാക്ക് ഭാഗത്ത് കറക്റ്റ് സെൻട്രലായിട്ട് നമ്മളൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോളറിൻ്റെ അവിടെയും ചെറിയൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഈ തുണി വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ചുറ്റുപുറമൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഇങ്ങനെ പറയുമ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ മനസ്സിലാവില്ല, നമ്മളിത് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കോളർ ഇതവിടെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോട്ട് സെറ്റ് കുർത്തി ഇവിടെ നെക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കണം, ഷേപ്പൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക, സാധാരണ പോലെ തന്നെ ചെയ്യുക. അങ്ങനെ ഞാനിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു നെക്കാണ്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി എടുത്തു. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ സാധാരണ ഒരു ചുരിദാറിന് വെച്ച് കൊടുക്കണ പോലെ തന്നെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.